മിശിഹായിലെ സ്നേഹം നിറഞ്ഞ മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, ലൂക്കയുടെ സുവിശേഷം 13-ാം അധ്യായം 22 മുതൽ 30 തിരുവചനങ്ങളിലെ ഇടുങ്ങിയ വാതിലിനെ കുറിച്ചിട്ട് വളരെ വ്യക്തമായിട്ടും നമ്മെ പഠിപ്പിക്കുകയാണ്. യേശു ഈ കാര്യം പറയുമ്പോൾ, ഈ ചോദ്യം ചോദിക്കുന്നതിന് മുമ്പായിട്ട് യേശു ജെറുസലേമേക്കുള്ള യാത്രയിലാണ്. ജെറുസലേമേക്കുള്ള യാത്ര എന്ന് പറയുമ്പോൾ അത് സ്വർഗത്തെ പ്രതീകമായിട്ട്, ജെറുസലേമിലേക്ക് യാത്ര സ്വർഗത്തിലേക്കുള്ള യാത്രയായിട്ട് വേണം നമ്മൾ ഇവിടെ കണക്കാക്കുവാനായിട്ട്. ചെറിയ തുടക്കത്തിൽ നിന്നും ദൈവരാജ്യം തീർച്ചയായിട്ടും വളരുമെന്നും തൊട്ടു മുമ്പുള്ള കാര്യങ്ങൾ കടുകുമണിയും പുളിമാവിനെ കുറിച്ചിട്ട് യേശു പറയുകയാണ്. ചെറിയ തുടക്കത്തിൽ നിന്നും ദൈവരാജ്യം തീർച്ചയായും വളരുമെന്നും ലോകരെല്ലാം അതിൻ്റെ ആശ്വാസവും ആശ്രയം കണ്ടെത്തുമെന്നും യേശു ഈ കടുകുമണിയുടെയും പുളിമാവിൻ്റെയും ഉപമയിലൂടെ സൂചിപ്പിക്കുന്നുണ്ട്. അതിനുശേഷമാണ് കർത്താവെ, രക്ഷ പ്രാപിക്കുന്നവർ ചുരുക്കമാണോ? അപ്പോൾ യേശു പറഞ്ഞത് ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കാൻ പരിശ്രമിക്കുമെന്ന് പറഞ്ഞ്. ആ ഇടുങ്ങിയ വാതിലിലൂടെ ഇവിടെ രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, ഇടുങ്ങിയ വാതിലും അടഞ്ഞ വാതിലും. ഇടുങ്ങിയ വാതിലൂടെ പറയുമ്പോൾ മത്തായിയുടെ സുവിശേഷം 7-ാമത്തെ അധ്യായം 13-ാമത്തെ വാക്യം ഒന്ന് എടുത്ത് വായിച്ചൻ. ഇടുങ്ങിയ വഴി, വിശാലമായ വഴി, രണ്ട് വഴിയെ കുറിച്ചിട്ട് ഈശോട് പഠിപ്പിക്കുന്നുണ്ട്. ആ
നയിക്കുന്ന വാതിൽ വിസ്തൃതവും വഴി വിശാലവുമാണ്. അതിലെ കടന്നുപോകുന്നവർ വളരെയാണെന്ന്.
ആ
എന്നാൽ തിന്മയിലേക്ക് നയിക്കുന്ന വാതിൽ ഇടുങ്ങിയതും വഴി വീതി കുറഞ്ഞതുമാണ്.
നന്മയിലേക്കുള്ള വാതില് ഇടുങ്ങിയതാണ്, അത് അധികം കുറച്ചു പേരെ കയറി പോവുള്ളൂ. തിന്മയിലേക്കുള്ള വാതിൽ വിശാലമാണ്, ഓട്ടി കയറാൻ പറ്റും. അതിന് സമാന്തരമായിട്ടാണ് ഇവിടെ അവിടെ ഇടുങ്ങിയ വഴിയെ കുറിച്ച് പറയുമ്പോൾ ഇവിടെ ഇടുങ്ങിയ വാതിലിനെ കുറിച്ചിട്ട് അത് സമാന്തരമായിട്ട് ലൂക്കാസുവിശേഷത്തിൽ പറയുന്നുണ്ട്. നിയമാവർത്തന പുസ്തകം 30-ാമത്തെ അധ്യായം 15-ഉം 20-ഉം വാക്യത്തിലും ജെറമിയ 21:8, ജെറമിയ 21:8 വായിച്ചാൽ മതി. ജെറമിയ 21:8, അതിലും ഈ വാതിലിനെ കുറിച്ച് പറയുന്നുണ്ട്. ജെറമിയ 21:8.
ഈ ജനത്തോട് പറയുക, കർത്താവ് അരുളിച്ചെയ്യുന്നു, ജീവന്റെയും മരണത്തിന്റെയും മാർഗങ്ങളിതാ നിങ്ങളുടെ മുമ്പിൽ ഞാൻ വയ്ക്കുന്നു.
ജീവന്റെയും മരണത്തിന്റെയും എന്ത് മാർഗങ്ങൾ. മാർഗം എന്ന് വെച്ചാൽ എന്താ? വഴി, വാതില്. നമ്മുടെ മുമ്പില് ദൈവം ജീവന്റെയും മരണത്തിന്റെയും അല്ലെങ്കിൽ നന്മയുടെയും തിന്മയുടെയും വഴി വെച്ചിട്ടുണ്ട്. നമ്മളാണ് ഏത് വഴിക്ക് പോകണം എന്നുള്ളത് തീരുമാനിക്കുന്നത്. ഇപ്പൊ നടവാതിലൂടെ നിങ്ങൾക്ക് കയറാം, സൈഡ് വാതിലൂടെ കയറാം. വരുന്നവരാണ് തീരുമാനിക്കണേ നടവാതിലൂടെ കയറണോ അതോ ഈ സൈഡ് വാതിലൂടെ കയറണോ എന്നുള്ളത്. ഞാനത് തീരുമാനിക്കുന്നത്, നിങ്ങളാണ് തീരുമാനിക്കണേ ഏത് വാതിലൂടെ കയറിയെന്ന്. ചിലർ നടവാതിലൂടെ കയറും, ചിലർ സൈഡ് വാതിലൂടെ കയറും. വരുന്നവരാണ് തീരുമാനിക്കുന്നത് ഏത് വഴി വേണം. രണ്ട് വഴിയും ദൈവം നമ്മുടെ മുമ്പിൽ വെച്ചിട്ടുണ്ട്. പക്ഷെ ഈശോ ആ 13-ാമത്തെ 29-ാം വാക്യം പറഞ്ഞ കുറെ പേര് രക്ഷ പ്രാപിക്കുന്നുണ്ട്. വടക്കു നിന്നും തെക്കു നിന്നും കിഴക്കുനിന്നും പടിഞ്ഞാറെന്നും വന്ന് ഒത്തിരി പേരെ, പ്രതീക്ഷിച്ചവരല്ല പ്രതീക്ഷിക്കാത്തവരെ രക്ഷ പ്രാപിക്കുന്നുണ്ട്. അപ്പൊ ഇടുങ്ങിയ വഴി കുറിച്ചിട്ട് പൗലോസ് ശ്ലീഹ വളരെ വ്യക്തമായിട്ടും പഠിപ്പിക്കുന്നുണ്ട്. പൗലോസ് ശ്ലീഹ അപ്പോസ്തല പ്രവർത്തനങ്ങൾ 14-ാമത്തെ അധ്യായം 22-ാമത്തെ വാക്യം. അപ്പോസ്തല പ്രവർത്തനങ്ങൾ 14-ാമത്തെ അധ്യായം 22-ാമത്തെ വാക്യം. ഇടുങ്ങിയ വഴി സ്വർഗത്തിലേക്കുള്ള മാർഗമാണ്.
നിരവധി പീഡനങ്ങളുടെ ദൈവരാജ്യത്തിൽ പ്രവേശിക്കണമെന്ന ഉപദേശത്തിലൂടെ ശിഷ്യരുടെ മനസ്സിനെ അവർ ശക്തിപ്പെടുത്തി.
മതി, ഓക്കെ. വിശ്വാസം നിലനിൽക്കണം, ഒപ്പം പീഡനങ്ങളും സഹനങ്ങളും ഉണ്ടാകും. ഇടുങ്ങിയ വാതില് അല്ലെങ്കിൽ ഇടുങ്ങിയ വഴി എന്ന് പറയുമ്പോൾ നമ്മൾ സഹനത്തിലുള്ള വഴിയാണ്. അത് കല്ലും മുള്ളും ഒക്കെ നിറഞ്ഞ വഴിയാണ്. ആ വഴിയിൽ പ്രവേശിക്കുന്നത് മാത്രമാണ് രക്ഷയിലേക്ക് നയിക്കപ്പെടുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈശോ ഇവിടെ ഇടുങ്ങിയ വാതിലിനെ കുറിച്ച് പറയുമ്പോൾ ഈ വാതിൽ എന്താന്ന് ചോദിച്ചാൽ എന്താണ് വാതില്? സ്വർഗത്തിലേക്കുള്ള വാതിൽ എന്താ? സ്വർഗത്തിലേക്കുള്ള വാതിൽ എന്താ ആണ് പൗലോസ് ഇവിടെ പറഞ്ഞത്. വിശ്വാസത്തിൽ ജീവിക്കണം, പീഡനങ്ങളിലും സഹനങ്ങളിലും നിങ്ങൾ അവിടെ നിൽക്കണം. സഹിച്ചുകൊണ്ട് മാത്രം പോരാ. ഇടുങ്ങിയ വാതിൽ എന്ന് പറയുന്നത് അനുതാപമാണ്, മാനസാന്തരാണ്. അനുതാപമില്ലാത്ത വ്യക്തിക്ക്, മാനസാന്തരമില്ലാത്ത വ്യക്തിക്ക് സ്വർഗത്തിൽ കയറാനായിട്ട് സാധിക്കില്ല.
അതിന് പ്രത്യേക സമയമുണ്ടോ എന്ന് ചോദിച്ചാൽ സമയമുണ്ടോ? സമയമുണ്ടോ? ഉണ്ട്. നിങ്ങള് ചൊവ്വാഴ്ച ദിവസമല്ല ഇവിടെ ബുധനാഴ്ച ദിവസം വന്നിട്ട് ഞാൻ ധ്യാനം കൂടാൻ വന്നാന്ന് പറഞ്ഞാലേ വലുതും കിട്ടുമോ? വല്ല വാതിലും തുറക്കോ? ഇല്ല. ചൊവ്വാഴ്ച തന്നെ വരണം. ഓരോന്നിനും ഓരോ സമയമുണ്ട്, ഓരോന്നിനും ഓരോ സമയമുണ്ട്. ഇതിന് തൊട്ട് മുമ്പ് നിങ്ങൾ ആ ഭാഗമൊന്നും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സംഗതി അത് 13-ാമത്തെ അധ്യായം 6 മുതൽ 9 വരെ. ഫലം തരാത്ത അത്തിവൃക്ഷത്തെ കർത്താവ് എന്താ ചെയ്യണേ?
ഒരുവൻ മുന്തിരിത്തോട്ടത്തിൽ ഒരു അത്തിവൃക്ഷം നട്ടുപിടിപ്പിച്ചു. അതിൽ ഫലമുണ്ടോ എന്ന് നോക്കാൻ അവൻ വന്നു. എന്നാൽ ഒന്നും കണ്ടില്ല. അപ്പോൾ അവൻ കൊയ്ത്തുകാരോട് പറഞ്ഞു, 3 വർഷമായി ഞാൻ ഈ അത്തിവൃക്ഷത്തെ ഫലം അന്വേഷിച്ചു വരുന്നു, ഒന്നും കാണുന്നില്ല. അത് വെട്ടിക്കളയുക, എന്നിട്ട് നിലം പാഴാക്കണം.
3 വർഷം വളമിട്ട് അതിനെ സംരക്ഷിച്ചു. സമയം തന്നു. നമ്മുടെ ജീവിതത്തിലെ ചില കാര്യങ്ങൾ കർത്താവ് തരുന്ന ചില അടയാളങ്ങളൊക്കെ ഉണ്ട്. ആ അടയാളങ്ങൾ കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അനുതപിച്ച് തിരിച്ച് കൂടുതൽ ശക്തി പ്രാപിക്കണം. ചില സഹനങ്ങൾ, ചില അനുഭവങ്ങളോട് കർത്താവ് നമ്മൾ വഴി നടത്തും. ഒക്കെ നമുക്ക് ചില അടയാളങ്ങളാണ്, നമ്മുടെ ജീവിതത്തിന്റെ ജീവിതയാത്രയുടെ അടയാളങ്ങളാണ്. അതുകൊണ്ടാണ് ആ സമയം കഴിഞ്ഞപ്പോൾ അത് വെട്ടിക്കളഞ്ഞ് മാത്രമല്ല വാതിലടച്ചു കഴിഞ്ഞു. അവർ തോന്നിയ സമയത്ത് വന്നപ്പോ കയറ്റോ? ഇല്ല. തട്ടി തുറന്നോ? ഇല്ല. ഞാൻ നിങ്ങളെ അറിയുകയില്ല, ഞാൻ നിങ്ങളെ അറിയുകയില്ല എന്ന് പറയുമ്പോൾ ഞാനും നിങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ല അതർത്ഥം. ഈ അനുതാപം വരുമ്പോഴാണ്, മാനസാന്തരം വരുമ്പോഴാണ് ഞാനും ദൈവവുമായുള്ള ബന്ധം കൂടുതൽ ശക്തി പ്രാപിക്കുന്നത്. ഈ അനുതാപത്തിലൂടെയാണ് ദൈവത്തിന്റെ സ്വരം നമുക്ക് കൂടുതൽ അനുഭവിക്കാനായിട്ട് സാധിക്കുക. പാപം ചെയ്ത് നമ്മൾ അകന്നു നിൽക്കുമ്പോൾ ഞാനും ഈശോയായിട്ട് യാതൊരു ബന്ധവുമില്ല. ആ ബന്ധം തിരിച്ചു വരുന്നത് അനുതാപത്തിലൂടെയാണ്, കുമ്പസാരത്തിലൂടെയാണ്. അപ്പോഴാണ് നമ്മൾ തമ്മിലുള്ള ബന്ധം ദൃഢമായി ശക്തമായിട്ടുള്ള ബന്ധമായിട്ട് മാറുന്നത്.
Praise the Lord. Hallelujah. അപ്പൊ ആ ബന്ധം ശക്തിപ്പെടുമ്പോഴാണ് ഇത്ര സമയത്ത് വാതിലടയ്ക്കൂട്ടാ എന്ന് തിരിച്ചറിയാനായിട്ട് പറ്റുള്ളൂ. നമുക്ക് ഓരോരുത്തർക്കും ജീവിതത്തിൽ ഓരോ സമയങ്ങൾ കർത്താവ് നിശ്ചയിച്ചിട്ടുണ്ട്. എല്ലാവരും ധാരണ എന്താണെന്നറിയോ? നല്ല കള്ളനെ പോലെ അവസാന നിമിഷത്തില് മാനസാന്തരപ്പെട്ടിട്ട് പറ്റുമോ? പറ്റില്ല കേട്ടാ. പറ്റുന്നവരുണ്ട്, അത് റയർ കേസാ, റയറായിട്ടുള്ളത്. എല്ലാവരും അങ്ങനെ പോയിണ്ടോ? ഇല്ലയോ, ആകെ ഒരാളാണ് നല്ല കള്ളൻ. അതുപോലെ സഹനത്തിലൂടെ കടന്നു പോയിട്ടാണ്. എല്ലാവരും പറയും ആ നല്ല കള്ളനെ പോലെ അവസാനം. പക്ഷേ അതുപോലെ ക്രൂശിലെ ആ തൂങ്ങപ്പെടാന്ന് പറഞ്ഞാൽ ഭയങ്കര, ഈശോടൊപ്പം തന്നെ തൂങ്ങപ്പെടാന്ന് പറഞ്ഞാൽ അത്രയും സഹനം, അത്രയും സഹനത്തിലൂടെ കടന്നു പോയിട്ടാണ് മറ്റേ കള്ളന കടന്നുപോയി. പക്ഷേ ആ സഹനം സഹിക്കാനുള്ള ശക്തി ഉണ്ടാവില്ല, നമ്മൾ പഴി പറയാൻ തുടങ്ങി. അപ്പൊ അതിനു വേണ്ടിയിട്ട് ആരും കാത്തു നിൽക്കണ്ട. അതിനു മുമ്പ് തന്നെ അനുതാപത്തോടു കൂടിയിട്ട് അഭിഷേകത്തോടു കൂടിയിട്ട് കർത്താവുമായി ബന്ധം സ്ഥാപിച്ച് ആ വഴി വാതിൽ തുറക്കാനായിട്ട്, ആ വാതിൽ അടയ്ക്കുന്നതിന് മുമ്പായിട്ട് കയറി പോകാനായിട്ട്, അല്ലെങ്കിൽ അത്തിവൃക്ഷത്തെ പോലെ അതിന് 3 വർഷം സമയം കൊടുത്തു, ഒത്തിരി വളം ചെയ്തു, ഒത്തിരി വെള്ളമൊഴിച്ചു, ഒത്തിരി സൗകര്യങ്ങള് നമ്മുടെ മുമ്പിൽ ദൈവം നീട്ടിത്തരും. ഒത്തിരി അനുഗ്രഹം പ്രാപിക്കാനായിട്ട്, അഭിഷേകം പ്രാപിക്കാനായിട്ട് ഒത്തിരി അവസരങ്ങൾ നമ്മുടെ മുമ്പിൽ ദൈവം തരും. ആ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തി കൂടുതൽ ഫലം പുറപ്പെടുവിക്കുമ്പോഴാണ് ആ ഇടുങ്ങിയ വാതിലൂടെ അല്ലെങ്കിൽ വഴിയിലൂടെ കടന്നുപോയി സ്വർഗത്തിൽ എത്തിച്ചേരാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. അതിനായിട്ട് ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ടും ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ.